ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഐറ്റം അല്ല. ചെമ്മീനും മാങ്ങ എന്ന് പറയുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഗ്രേവി ആയിട്ടുള്ള കറിയാണ് ഓർമ്മ വരുന്നതെന്ന്. പക്ഷേ ഇതതല്ല. ഇത് ചെമ്മീനും മാങ്ങ വേറൊരു ഐറ്റമാണ്. ഇതിലെ ഒരു തോരനാണ്. ഇത് കൂട്ടി ചോറുണ്ണാനൊക്കെ അടിപൊളിയാണ്. ചോറുണ്ണുന്നതിന് മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് ഈ അടിപൊളി ചെമ്മീനും മാങ്ങ ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയെന്നേ. എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് ചെമ്മീനില്ലേ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് തീ ഉറച്ച് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം. ആ നേരത്തെ തന്നെ ഇല്ലേ നമുക്കൊരു പാത്രത്തിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നല്ല പുളിയുള്ള പച്ചമാങ്ങ, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി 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 ശരിയാക്കി എടുക്കുക. ഇത് മിക്സിയിലൊന്നും ഇട്ട് അടിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചേക്കുന്ന ആ ചെമ്മീനിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ.